എന്തൊക്കെ ലോകത്ത് നടക്കുന്ന വിഷയം വല്ല ചിന്തി ഇപ്പോൾ ഇറാനിൽ യുദ്ധം പൊട്ടിയാൽ കഞ്ഞുകൂടിയാണു ഇറാനിൽ യുദ്ധം പൊട്ടിയാൽ എടാ കഞ്ഞുകൂടി മുടങ്ങും അല്ല കഞ്ഞുടിച്ചൂല മിഡിൽ ഈസ്റ്റിലെ എല്ലാ പ്രയാസവും അതിന്റെ പറയാൻ കഴിയില്ല ഇറാനിൽ യുദ്ധം പൊട്ടൂല പൊട്ടിയിരിക്കും എന്ന് എന്ന് നിനക്കറിയില്ല യുദ്ധം ഉണ്ടാവും ആ യുദ്ധത്തിൽ ഇറാൻ തകരും ആരെ പറഞ്ഞു ഞാനെ പറഞ്ഞു നിങ്ങളോട് ആരേ പറഞ്ഞു മുത്തുനബി പറഞ്ഞു മുത്ത് മുഹമ്മദ് മുസ്തഫ ഇന്നോടന്ന് മുത്തനബി പറഞ്ഞു മുഹമ്മദ് മുസ്തഫ ഇറാനുമായി യുദ്ധം നടക്കും അത് ഭാമ്പം യുദ്ധമായിരിക്കും ആ യുദ്ധത്തിന്റെ അവസാനം ഇറാൻ തകരും പക്ഷെ ഇറാൻ മാത്രമല്ല തകരാ മിഡിൽ ഈസ്റ്റിലെ അനവധി രാജ്യങ്ങൾ തകരും ആര് പറഞ്ഞു മുഹമ്മദ് മുസ്തഫ അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ പറ അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ നിങ്ങളെ എന്ന് പറഞ്ഞ് ഒരു കൂട്ടർ ഇറാനെതിരെ യുദ്ധത്തിൽ വരും അവർ ഇറാനെ തകർക്കും സുമ്മിർന പിന്നെ അവർ നിങ്ങളെ ചതിക്കും എന്ന് മുഹമ്മദ് മുസ്തഫ് മനസ്സിലായോ പറഞ്ഞത് അവർ ഇറാനെ മാത്രമല്ല തകർക്കുക അവർ കാരണം അറബ് ലോകം മുഴുവനും തകർന്നു അപ്പ എല്ലാവരും പറയുന്നത് മഹദീമാമ അടുത്ത് വരുന്നാണ് മഹദീമാമ വരുന്നല്ലടാ വരണ്ടെന്ന് പറയണ മഹദി മാമി എന്ന് പറയുന്നേക്കാൾ നല്ല വെരണ്ടെന്ന് പറയലാണോ എന്റെ മൂലനങ്ങനെ പറയുന്നത് അറബ് ലോകത്തിന്റെ മുഴുവനും അധികാര രാജ്യങ്ങൾ നഷ്ടപ്പെടാതെ ഇല്ലെന്ന് മുഹമ്മദ് മുസ്തഫ ഒക്കെ തിന്നിങ്ങനെ ഇങ്ങനെ ഉഷാറായിട്ട് ഇങ്ങനെ നമ്മളും നമ്മളെ പെണ്ണുങ്ങളും കല്യാണത്തിങ്ങനെ എടുത്തും മാറ്റി ഇങ്ങനെ നടക്കുന്നതിന്റെ ഇടയിൽ അവിടുന്ന് പെട്ടി ഇങ്ങനെ ഞാൻ അറബ് രാജ്യത്തിന് ഒരു രാജ്യത്തിനും അധികാരം നഷ്ടപ്പെടാതെ ഒരു രാജ്യം ഉണ്ടാവൂല ആര് വരുമ്പോൾ എന്ന് മുഹമ്മദ് മുസ്തഫ ഞാൻ പറയല്ലടാ ഇത് മുത്ത് നബി മൊത്തത്തിന് ഇത് മുത്ത് മുഹമ്മദ് മുസ്തഫ എനിച്ചും പറയാം മഹുതി വരണവരന്റെ വന്നിരിക്കും പക്ഷേ നമ്മൾ ഇങ്ങനെ പപ്പടം പൊരിച്ചു തിന്നതിന്റെ അടിയിൽ വരുന്ന ആളല്ല ആര് മഹുതി കഷ്ടപ്പെട്ട അവസാനം വരുന്ന ആളാ അള്ളാഹുലേക്ക് മടങ്ങൽ നമുക്ക് നല്ലതാണ് വളരെ വലിയ പ്രതിസന്ധി വരാൻ പോവാണ് അള്ളാഹു നമ്മളെ കാക്കട്ടെ അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ Klih. Allah may cut Allah may be